ഒരു ഉപമ മുത്തുനബി പറയുകയാണ് ഇന്നത്തെ ചെറുപ്പക്കാരെ കുറിച്ച്, ഇന്നത്തെ ചെറുപ്പക്കാരെ കുറിച്ച്. വെള്ളിയാഴ്ച ജുമഅയ്ക്ക് പള്ളിയിൽ പോകുമല്ലോ. അല്ലാഹുവേ, പള്ളിയിൽ ജുമഅ നമസ്കാരം കഴിഞ്ഞ് ഇമാം സലാം വീട്ടിയാ ഇറങ്ങി ഓടുകയാ. പലരും ദുആ കേൾക്കുന്നത് വീട്ടിൽ നിന്നാണ്. അതുപോലെ ഓട്ടമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയുമോ? വെള്ളത്തിൽ കിടക്കുന്ന മീനിനെ പിടിച്ച് കരയിലിട്ടാ അത് വെള്ളത്തിലേക്ക് പോകാ പിടയുമല്ലോ, അത് വെള്ളത്തിലേക്ക് പോകാ പിടയുമല്ലോ. ഇതുപോലെയാണ് ചിലര് പള്ളിക്കകത്ത് കയറിയാൽ അവർക്കെങ്ങനെയും പുറത്തു പോകണം. ആ മീന് വെള്ളത്തിന്റെ അകത്ത് തിരിച്ചു പോകുമ്പോൾ ആ പോകുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നത് പോലെ പള്ളിക്കകത്ത് കിടന്നു കഴിഞ്ഞാൽ തീരുന്നില്ലല്ലോ തമ്പുരാന്. ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ചയാണ് പള്ളിയിൽ വരുന്നത്. അതും കയറി വരുന്നത് ഇമാം കൈകെട്ടുന്ന സമയത്താ. ആ നമസ്കാരത്തിൽ പടച്ചവര് ഒന്ന് സലാം വീട്ടിയെങ്കിൽ ഇറങ്ങി ഓടാമായിരുന്നല്ലോ അല്ലാ, എന്തൊരു ധൃതിയാ മോനെ. എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാ, നമസ്കാരം കഴിഞ്ഞ് ഉടനെ എഴുന്നേക്കല്ലേ.